ഇത് Mass Motors Honda Unicorn വണ്ടി General Service കയറ്റിയാണ്. General Service അതേപോലെ തന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് ഉണ്ട്, ചെയിൻ സൗണ്ട് കാണിക്കുന്നുണ്ട് വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയ ഒരു കംപ്ലയിൻസുകൾ കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് വീലൊക്കെ ഒന്ന് അഴിച്ച് അതിൻ്റെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് വണ്ടിയുമ്പോൾ കിടക്കണത്. ലൈനർ നമുക്ക് ഈ ഒരു സർവീസ് കൂടി വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഈ ബ്രേക്കിൻ്റെ സൗണ്ട് വന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഹബിനകത്ത് ബ്രേക്ക് ലൈനർ ഉരയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ഉരയുന്ന പൊടി പുറത്തേക്ക് പോകുന്നില്ല, ആ പൊടി അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ ആ പൊടിയും ഈ ലൈനറും തമ്മിൽ അതിൻ്റെ ഈ ലൈനറുടെ ഹബിൻ്റെ ഇടയിൽ ആ പൊടി വരുമ്പോഴാണ് ആ സൗണ്ട് കാണിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് സർവീസ് ചെയ്ത് പോകുന്ന വണ്ടികൾക്കാണ് ഈ കംപ്ലയിൻറ്റ് വരില്ല. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ നിലവിൽ നമുക്ക് 4 മാസം കൂടുമ്പോഴാണ് അതിൻ്റെ സർവീസ് വരാം. 4 മാസത്തിലൊരിക്കൽ നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ള പൊടിയൊക്കെ കളഞ്ഞ് വീണ്ടും ബ്രേക്ക് അതേ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് പക്കയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് പോകണമെങ്കിൽ ആ പ്രശ്നം കാണിക്കില്ല. പിന്നെ ഈ മഴയത്ത് ഇച്ചിരി കൂടുതലായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ആ പൊടിയും അതിനകത്ത് നിൽക്കുന്നു, ഈർപ്പം വരുമ്പോൾ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പൊടി നനഞ്ഞിട്ടൊരു വഴുവഴുന്നൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴാണ് ആ സൗണ്ട് കൂടുതൽ കാണിക്കുക. അപ്പോൾ നമുക്ക് ഈ തവണ ഒന്ന് ശരിക്കും വാട്ടർ പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിനൊക്കെ വന്ന സമയത്ത് ബ്രേക്ക് ലൈനർ അടുത്ത പ്രാവശ്യം മാറ്റി പുതിയത് ഇടുന്ന സമയത്ത് ഈ ഹബ്ബൊന്ന് പോളിഷ് ചെയ്യാൻ പറയാം, പോളിഷ് ചെയ്ത് കയറ്റാം. കാരണം ഞാൻ ലേത്തി കൊടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കിട്ടും. അതിന് ശേഷം പുതിയ ലൈനർ ഇടാം. കാരണം അത് പറഞ്ഞ് ചെയ്യിക്കണം നിങ്ങൾ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ പേപ്പർ ഇട്ട് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ നമ്മളത് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ലൈനർ മാറ്റേണ്ടി വരും. അപ്പോൾ ഈ തവണ കൂടി ക്ലീൻ ചെയ്തിടാം. അതിന് ശേഷം അടുത്ത പ്രാവശ്യം ബ്രേക്ക് ലൈനർ മാറ്റുമ്പോൾ ഈ കാര്യം പറഞ്ഞ് ചെയ്യിക്കണം. ലൈനർ മാറ്റണ സമയത്താണെങ്കിൽ ഹബ്ബും കൂടി ഒന്ന് പോളിഷ് ചെയ്ത് കയറ്റാൻ പറയണം കേട്ടോ. പറഞ്ഞ് ആ രീതിയിൽ ചെയ്യിച്ചെടുക്കുക, അപ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ വളരെ മോശമാണ് കേട്ടോ. ഫുള്ള് തീർന്നേനാണ്. സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻറ്റർ ഭാഗം ഒട്ടും ഗ്രിപ്പില്ല, അത് മാറ്റിയിടാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ചെയിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. മാക്സിമം വലിച്ച് അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗമൊന്നും കറക്റ്റായിട്ട് പിടിക്കാത്തൊരു കണ്ടീഷനും വന്നിട്ടുണ്ട്. 100% ചെയിൻ്റെ കംപ്ലൈൻറ്റ് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് ക്ലിയർ ആവുള്ളൂ. ഒന്നാമത് നമുക്ക് ഈ മഴ സമയത്ത് കൃത്യമായിട്ട് ചെയിൻ ശ്രദ്ധിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ ചെയിൻ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. നമ്മളെപ്പോൾ മാറ്റിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം നമ്മൾ മാറ്റി പുതിയതിട്ടാൽ പോലും കൃത്യമായിട്ട്, അതായത് മാസത്തിലൊരിക്കൽ കയറ്റി ഒന്ന് ടൈറ്റ് ചെയ്യാം, ആവശ്യമാക്കി ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യാൻ, അറ്റ്ലീസ്റ്റ് നമുക്ക് അതിൻ്റെ ഓയിലൊക്കെ കൊടുത്തെന്ന് ഇടാണെങ്കിൽ തന്നെ ചെയിൻ നല്ല അത്യാവശ്യം ലൈഫ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. ഇതിപ്പോൾ നമ്മൾ മാക്സിമം അത് വലിഞ്ഞേക്കാണ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് 100% കംപ്ലൈൻറ്റ് മാറുള്ളൂ, ആ സൗണ്ട് മാറുള്ളൂ. അതല്ലെങ്കിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ചെയിൻ കട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടി കയറ്റിട്ടൊന്ന് ഗ്രീസ് ചെയ്തിടാം. അപ്പോഴും കുറച്ച് ഓടിക്കഴിഞ്ഞാൽ വീണ്ടും സെയിം കംപ്ലൈൻറ്റ് കാണിക്കും. അങ്ങനെ കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ചെയ്തതിൻ്റെ ഒരു ഫാൾട്ട് എന്നുള്ള രീതിയിൽ പറയരുത്. കാരണം ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റി കഴിഞ്ഞാൽ പ്രോബ്ലം മാറും. നേരെ മറിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ടിട്ട് ഗ്രീസ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളും കൂടി വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ എന്നാൽ പോലും സൗണ്ട് ഉണ്ടാവും ചെറുതായിട്ട് കേട്ടോ. പിന്നെ അതേപോലെ ബാക്കിലത്തെ വീലിൻ്റെ റബ്ബർ, ഡാമ്പർ റബ്ബർ പൊട്ടിയേക്കണ ഒരു അവസ്ഥയാണ്. ഒരെണ്ണം പൊട്ടി ഇങ്ങനെ പോന്നിട്ടുണ്ട്. പിന്നെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ വീൽ റബ്ബറൊന്ന് മാറ്റിയിടണത് നല്ലതാണ്. പിന്നെ അതേപോലെ അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണ. ബാറ്ററി 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിലാണ് കാണിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളാം. ബാറ്ററി ഈ പറഞ്ഞ രീതിക്കുള്ള സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കുന്നുണ്ടെങ്കിൽ, സെൽഫ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ 2023 മോഡൽ ബാറ്ററിയാണ് അതും ഇരിക്കണേ. അപ്പോൾ ഒരു പക്ഷേ നമുക്കത് വാറണ്ടി പീരീഡിലുള്ളതാവാൻ സാധ്യതയുണ്ട്. 24 മാസം തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിനെ ഞങ്ങളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ മീറ്ററിൽ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓൾറെഡി ആമറോണിൽ ചെല്ലുമ്പോൾ അവർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കും. ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം അവർ ടെസ്റ്റ് അടിക്കും. ആ സമയത്ത് കംപ്ലൈൻറ്റ് കിട്ടാണെന്നുണ്ടെങ്കിൽ 24 മാസം തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി കിട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതും ഇപ്പം നിലവിൽ വേറെ സെൽഫുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് കാണിക്കുന്നില്ല. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചതിന് ശേഷം നോക്കിയാലും മതി കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വേരിയേഷൻ കണ്ടപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിൻ്റെ ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. വീൽ ബെയറിങ് കാര്യങ്ങൾ നോക്കി വേറെ കംപ്ലൈൻറ്റ് ഇല്ല. ഫ്രണ്ട് ബ്രേക്ക് പാഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ പാഡ് സെറ്റ് ഫുള്ള് തീർന്ന ഒരവസ്ഥയിലാണ് നിൽക്കണേ. അപ്പോൾ ഇതുമ്മ നോക്കുമ്പോൾ ഇതും അറിയാം 3 ലൈൻ ഉണ്ട്. ഇതുമ്മേം അതേപോലെ തന്നെ വന്നതാണ്. അതിന് ഇൻഡിക്കേഷൻ മാർക്കാണ് ശരിക്കും അത്. ഇതുമേത്തെ ഫുള്ള് തീർന്നു. അത് ഫുള്ള് തീർന്നു എന്ന് പറയാൻ കാരണം ഇനിയിപ്പോൾ നെക്സ്റ്റ് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ, കുറച്ചുകൂടി ഓടിക്കഴിഞ്ഞാൽ ഡിസ്ക് പ്ലേറ്റുമേക്ക് കയറി പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. അതില്ലാതിരിക്കാനായിട്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് കൈയോടെ തന്നെ നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. ആ കൂട്ടത്തിൽ കൂടെ അതിൻ്റെ ഈ 2 റബ്ബർ സെറ്റ് റബ്ബറും കൂടി മാറ്റി പിടിപ്പിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അത് ഞാൻ ഓൾറെഡി ഇപ്പോൾ തരുന്ന എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ അതുപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് പറഞ്ഞേക്കണ എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞേക്കണേ. നമ്മളിതിൻ്റെ വർക്ക് ചെയ്ത എൻജിൻ ഓയിൽ മാറ്റിയേക്കണത് 52,584 കിലോമീറ്ററിലാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓയിൽ മാറ്റിയേക്കണേ, 52,584. ഇപ്പം നമുക്ക് കിലോമീറ്റർ ആയേക്കുന്നത് 56,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും 4,000 കിലോമീറ്ററിൽ കൂടുതൽ ഓടിയുണ്ട്. 4,000 കിലോമീറ്ററിൽ കൂടുതലാണ് നമ്മൾ ഓടിയേക്കണേ, 4,500 കിലോമീറ്ററിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ നമ്മൾ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗമൊക്കെ അഴിച്ച് പണിതാണ് വണ്ടിയാണ്. എൻജിൻ സംബന്ധമായിട്ട് ചെറിയൊരു പണി നമുക്ക് വന്നിരുന്നു. എൻജിൻ ഫയറിങ്ങിൻ്റെ ഭാഗത്ത്, സിലിണ്ടർ പിസ്റ്റൺ വന്ന ഭാഗത്ത്.
അപ്പോൾ ഇതൊക്കെ ശരിക്കും സംഭവിക്കാന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ഓയിൽ കൃത്യമായിട്ടുള്ള സമയത്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. കാരണം എന്താ വെച്ചാൽ എഞ്ചിൻ ഓയിൽ മാറ്റാൻ നമുക്ക് 3000 കിലോമീറ്റർ കൂടുമ്പോൾ നിർബന്ധമായിട്ടും എഞ്ചിൻ ഓയിൽ മാറണം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ 4000 കിലോമീറ്റർ മുകളിൽ ഏകദേശം 4500 കിലോമീറ്ററോളം ആയിട്ടുണ്ട് ഇപ്പോൾ എഞ്ചിൻ ഓയിൽ. അപ്പം അത്രയൊക്കെ ഇട്ട് പരമാവധി ഓടിക്കരുത് കേട്ടോ. കാരണം നമുക്ക് 3000 കിലോമീറ്ററിൽ കൂടുതൽ ഒരു കാരണവശാലും ഓടാതിരിക്കുക. എഞ്ചിൻ ലൈഫും മാക്സിമം നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 10,000 കിലോമീറ്ററിൽ എയർ ഫിൽറ്ററും പ്ലഗും 10,000 കിലോമീറ്റർ മാറ്റാം. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇതുണ്ടോ, ഇത് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, പൊടി കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്കൊരു 5-6 6,000 കിലോമീറ്റർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എയർ ഫിൽറ്റർ മാറ്റി പുതിയത് വെച്ചോണം. എയർ ഫിൽറ്ററും ഈ ഇരിക്കുന്ന പ്ലഗും കൂടി മാറ്റി പുതിയത് വെച്ചോണം. കാരണം അത് കംപ്ലൈൻ്റ് ആയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്, പരമാവധി അങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് വരാതിരിക്കാനാണ് നോക്കട്ടെ. ഇപ്പം എഞ്ചിൻ ഓയിലായാലും അങ്ങനെ തന്നെയാണ്, 3000 കിലോമീറ്ററിൽ കൂടുതൽ ഒരു പ്രാവശ്യം ഓടിക്കാതിരിക്കുക. ഇപ്പോൾ തന്നെ 1500 കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഓർമ്മയിൽ വയ്ക്കുക, കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ വീണ്ടും അതിൻ്റെ എഞ്ചിൻ സംബന്ധമായിട്ട്, അതായത് ഓയിൽ പമ്പിങ്ങിനൊക്കെ ഒരുപാട് ബാധിക്കും ഈ സംഭവങ്ങൾ, ഓയിൽ കട്ടി കൂടുമ്പോഴേ. അപ്പോൾ അതൊക്കെയൊന്ന് പരമാവധി ശ്രദ്ധിക്കുക. കാരണം ഓൾറെഡി നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാറണ്ടി പീരീഡിലുള്ള വർക്കുകളിൽ ശരിക്കും ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ നോട്ട് ചെയ്യണതാണ്. ഇപ്പോൾ എഞ്ചിൻ ഓയിലൊക്കെ 3000 കിലോമീറ്റർ കൃത്യമായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്താലാണ് ഇനി എന്തെങ്കിലും ക്ലെയിം വന്നാൽ പോലും നമുക്ക് വലിയ പ്രോബ്ലമായിട്ട് വരും ഇത് കേട്ടോ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡിൽ ചെറിയൊരു ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു നനവ് കാണുന്നുണ്ടായിരുന്നു, അതൊന്നും ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്തേക്കാം. ഇനിയിപ്പോൾ മഴയൊക്കെയാണ്, വെള്ളത്തിൻ്റെ പ്രസൻസ് വന്നാൽ പെട്ടെന്ന് ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയ്യോടെ നമുക്ക് അതിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീൽ മാറ്റിച്ചോണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധയിൽ വെച്ചേക്കാം. ഇപ്പോൾ ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഞാനിപ്പോൾ കണ്ടപ്പോൾ അതിൻ്റെ ഒന്ന് ഡീറ്റെയിൽസ് പറഞ്ഞെന്നുള്ളൂ. ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഓയിൽ നനവോട് കൂടിയിട്ട് ഓയിലിൻ്റെ അംശം വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത സർവീസ് വരെ ഒന്നും ആവാൻ നിൽക്കരുത്, അതിനിടയിൽ കയറ്റി മാറ്റിച്ചോണം കേട്ടോ. കാരണം അതല്ലെങ്കിൽ നമ്മൾ പൊടി പിടിച്ചിരുന്ന് വർക്ക് ചെയ്ത് ഈ പൈപ്പ് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, നമുക്കിപ്പോൾ ജനറൽ സർവീസും അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ഓൾറെഡി മാറണം, 4000 ചില്ലാൻ കിലോമീറ്റർ മുകളിലായതാണ്. ഓയിൽ ചേഞ്ച് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഈ വീലിൻ്റെ റബ്ബർ ഉൾപ്പെടുത്തുന്നുണ്ട്, ഇത്രയും ഭാഗമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് പറയാം. ഈ ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസ് കൃത്യമായിട്ടൊന്ന് നമ്മളടുത്ത് പറയാം, എങ്ങനെ മാറ്റണോ ഇനി അത് കട്ട് ചെയ്താൽ മതിയോ എന്നുള്ള കേസ് നോക്കിയിട്ടൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.